ഹലോ ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയോടെ രാവിലെ വായി നോക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. വായി നോക്കാന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയോടെ രാവിലെ ഒരിടം വരെ പോവാണേ. അപ്പോൾ ഞങ്ങൾ തിരുവല്ലയിലാണ് പോകുന്നത്. അപ്പോൾ രാവിലെ 9 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ചെറിയ വെയിലുണ്ട്. രാവിലെ കണ്ടില്ലേ മാറി നിൽക്കുന്നത്. അവളല്ലെങ്കിൽ ഈ വീഡിയോസിൻ്റെയും ഫോട്ടോസിൻ്റെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല, ഭയങ്കര നാണക്കാരിയാണ് അവൾ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ്സൊക്കെ പിടിച്ച് തിരുവല്ലയിലോട്ട് പോയി. തിരുവല്ല എന്തിനാണ് പോകുന്നത് ഞാനിപ്പോൾ പറയാം. ഇത് കണ്ടില്ലേ, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ തിരുവല്ലയിൽ രാവിലെ ഇറങ്ങിയത്. അതായത് Sea World Under Water Marine Expo 2024 എന്ന് പറയുന്ന പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയ് 20-ാം തീയതി വരെ ഉണ്ട് ഇവിടെ പരിപാടി. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. കണ്ടോ, അവൾക്ക് ഭയങ്കര ചിരിയാണ് കേട്ടോ. വീഡിയോയുടെ ഫ്രണ്ടിലൊന്നും നിൽക്കത്തില്ല, അവൾക്ക് ഭയങ്കര ചമ്മലാണ്. ഞങ്ങളങ്ങനെ 10:30 വരെ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേനും അവർ പറഞ്ഞു 11 മണിയാകുമ്പോഴത്തേക്ക് ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ടിക്കറ്റ് കൗണ്ടറിൽ പോയി നിന്നു. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണേ. അപ്പം അങ്ങനെ 100 രൂപയൊക്കെ കൊടുത്ത് ഞങ്ങൾ രണ്ടുപേർക്കുള്ള ടിക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക്, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്, അവർ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 100 രൂപ കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് മാറിയപ്പോഴത്തേനും ഭയങ്കര തിരക്കൊക്കെ വന്നു. 11 മണി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ഇവിടുന്ന് ആൾക്കാരൊക്കെ വന്ന് ഭയങ്കരമായിട്ട് നിറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് സെക്യൂരിറ്റി പറഞ്ഞു ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, പിന്നെ അകത്ത് AC ഒന്ന് ഓൺ ആക്കണം, ഫുൾ ചൂടായിട്ടിരിക്കുക, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് അവർ വിസിലടിച്ചിട്ടു അകത്തോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്തോട്ട് ഞങ്ങൾ മെയിൻ എൻട്രൻസ് വഴി ഞങ്ങൾ അകത്തോട്ട് വന്ന് കണ്ടില്ലേ. അപ്പോൾ അവിടെ 2 സെക്യൂരിറ്റി അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട്. അവർ നമ്മുടെ എടുത്ത ടിക്കറ്റ് കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് കയറി നമ്മുടെ നമ്പറുള്ള, അതായത് അതിനകത്ത് 2 നമ്പറുണ്ട്, അതുള്ള ഭാഗം നമ്മുടെ തന്നിട്ട് അവർ നമ്മളെ അകത്തോട്ട് വിടും. ആകാശം അടിപൊളിയാണ് കണ്ടില്ലേ. Sea World Under Water Tunnel and Marine Expo 2024. ഇതിൻ്റെ ഫ്രണ്ടിൽ പോയി നമുക്ക് സെൽഫിയും വീഡിയോസും ഒക്കെ എടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ഗ്ലാസ്സിനകത്ത് കുഞ്ഞു കൊട്ടാരം, കുഞ്ഞു കൊട്ടാരമല്ല വലിയ കൊട്ടാരവും പിന്നെ കുറച്ച് മീനുകളുണ്ട്. കടലിൻ്റെ അടിയിലെ കൊട്ടാരം എന്നൊക്കെ പറയുന്ന പോലെ കൊട്ടാരവും മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സൈഡിൽ കണ്ടില്ലേ മത്സ്യകന്യക. പിന്നെ ഞങ്ങൾ മൊത്തത്തിലൊന്ന് ചുറ്റി കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി മൊത്തത്തിൽ ഞാൻ അവളോടൊന്ന് ഇങ്ങനെ ചുറ്റി വീഡിയോ ഒക്കെ എടുത്ത്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഈ മീനുകളെല്ലാം ഓരോരുത്തർ ഓരോരുത്തർ സൂം ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഓരോരുത്തരോട് ഒരാൾ സൂം ചെയ്ത് ഞാനിങ്ങനെ വീഡിയോ പിടിക്കാൻ തുടങ്ങി. എല്ലാവരും ചിലവരൊക്കെ വന്ന് പോസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ചില മീനുകളൊക്കെ വന്നിങ്ങനെ പോസ് ചെയ്ത് തരുന്നുണ്ട്, എന്നെ എടുത്തെന്ന് പറഞ്ഞ് പോസ് ചെയ്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളടുത്ത് ഇതാണ് മീൻ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ അകത്തോട്ട് ഫുൾ കാഴ്ചകളുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡും ഫുൾ മീനുകളാണ്. ഫുൾ നീങ്ങിലിച്ചിരിക്കുമെങ്കിലും അപ്പുറം ഇപ്പുറം ഫുൾ മീനുകളാണ് കേട്ടോ. അപ്പുറവും മീൻ, ഇപ്പുറവും മീൻ, വലിയ മീൻ, ചെറിയ മീൻ, അങ്ങനെ പല പല വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ മീനുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ ലോങ് വീഡിയോ ആണ് എടുത്തത്. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാനതെല്ലാം ചുരുക്കി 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 ഷോർട്ടാക്കിയിട്ടാണ് അത്യാവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ അറിയാത്ത ഒരുപാട് പേര് കാണും, ഈ തിരുവല്ലയിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത് അറിയാത്തൊരു ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് പോയി കാണണം. ഇപ്പോൾ കുട്ടികൾക്കെല്ലാം വെക്കേഷൻ ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടും പിന്നെ ഫ്രണ്ട്സായിട്ടും ഒക്കെ പോയി കാണാൻ പറ്റുന്നതാണ്. 100 രൂപയുടെ കാര്യമുള്ളൂ, ടിക്കറ്റ് വില 100 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ വെക്കേഷനൊക്കെ തിരുവല്ലയിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ തിരുവല്ലയിൽ ഇത് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ അടുത്താണ്, ഒത്തിരി ദൂരമൊന്നുമില്ല, നമുക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുൾ മീനുകളായിരുന്നു. അവിടെ ഇവിടെ എല്ലാം, അതായത് നമ്മൾ കടലിൻ്റെ ഒക്കെ അടിത്തട്ടിലൊക്കെ മീനൊക്കെ കാണത്തില്ല, ആ ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഇതാണ് അടുത്ത മീനെന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ ഈ ഇതെന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. ഇവിടെ ചെന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. നമ്മൾ ഈ കടലിൻ്റെ അടിക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ അടിയിലെ കുഞ്ഞു മീനുകൾ, നമ്മളിപ്പോൾ കടലിനടിക്ക് കാണേണ്ട കാഴ്ചകൾ അത് മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. അവിടെ വന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടത് ഇതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടോ, ഈ മീനുകളെല്ലാം ഒരുപാട് കൂട്ടം കൂടി ഒരു സൈഡിലോട്ട് വന്ന് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. കണ്ടോ, ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ എൻ്റെ പുറകെ വന്ന് നിൽക്കുന്നുണ്ടോ, ഫുൾ മീനുകൾ, നല്ല ഭംഗിയാണ് ബാക്ക്ഗ്രൗണ്ട് കാണാൻ. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ പോരാനായിട്ട് തോന്നിയില്ല, അതുപോലെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ തൊട്ടിപ്പുറത്ത് നോക്കിയപ്പോൾ കണ്ടോ, ഇപ്പുറത്തും അതുപോലെ തന്നെ മീനാണ്. ഞാൻ ആ ചൂണ്ടി കാണിച്ചത് തന്നെ കണ്ടില്ലേ, അവനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ, വേറെ മീനിനെ ഒന്നും ഞാൻ കണ്ടില്ല. അവനിങ്ങനെ അനങ്ങാതെ നിൽക്കുമായിരുന്നു. ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ലൊരു കുഞ്ഞ് ഗുഹ പോലെ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളിങ്ങനെ എല്ലാ മീനുകളെയും ഇങ്ങനെ നോക്കി നോക്കിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞു മീനെ തൊട്ട് വലിയ മീനുകൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളെയൊക്കെ കൊണ്ടുപോകണം. കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റും, ഫാമിലിയായിട്ടും പോവാം, ഫ്രണ്ട്സായിട്ടും പോകാം. നമുക്ക് പോയി ഞങ്ങൾ രാവിലെയാണ് പോയത്, അതുകൊണ്ട് നമുക്ക് റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞ് പോകുമ്പോഴാണ് ഈ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ റൈഡും കാര്യങ്ങളും അങ്ങനെ അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് ആ സമയത്താണ്. കണ്ടോ, ഇവനെ കണ്ടില്ലേ, ഇവനായിരുന്നു ഏറ്റവും വലിയ മീൻ. അതാണ് ഞാൻ അവനെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് പോയപ്പോൾ അടുത്ത ഇനി സെയിം തന്നെ ഇതിൻ്റെ തന്നെയാണ് അപ്പുറം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പം ഞാൻ സത്യത്തിലും വന്നത് ദേണ്ട ഈ ഒരാളെ കാണാൻ വേണ്ടിയാണ്. ആ മേളിൽ ഇരിക്കുന്ന ആൾ നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് നമ്മുടെ റഷ്യൻ സുന്ദരി മത്സ്യകന്യക. സത്യം പറഞ്ഞാൽ ഈ മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് മത്സ്യകന്യകയൊക്കെ അന്നേരമാണ് വന്നത്. വന്നവർ റെഡി ആവുമായിരുന്നു. റെഡിയായവരെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് അതിനകത്തോട്ട് ഇറങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സിനിമയിലും കാർട്ടൂണിലും കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട് മത്സ്യകന്യക എന്ന് പറയും. പക്ഷേ റിയൽ മത്സ്യകന്യക എന്ന് പറയാൻ കാരണം നല്ല അതുപോലെ നല്ല അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ട്. തലകുത്തി മറിയുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് വേറൊരാളുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാവേ. അത് ഈ മത്സ്യകന്യക കുറേ നേരം നോക്കി ഇങ്ങനെ നിന്ന് മത്സ്യകന്യക ഇങ്ങനെ കുറേ നേരം കറങ്ങിയൊക്കെ നിന്ന് അവസാനം മേളിൽ കയറി നിന്ന് എനിക്ക് ടാറ്റയും പിന്നെ എല്ലാവരും നോക്കി ചിരിക്കുകയും പിന്നെ ഫ്ലൈങ് കിസ്സും പിന്നെ അങ്ങനെ ഒരുപാട് കൈ കാണിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ലവ് സിമ്പിളൊക്കെ തന്നു. പിന്നെ എല്ലാവരെയും വരുന്നവരൊക്കെ അവർ നോക്കുമായിരുന്നു. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തെ ആളാണ് സ്കൂബ. സ്കൂബയുടെ അടുത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. ഞങ്ങളും പോയി ഫോട്ടോസ് എടുത്തു. അപ്പോൾ മത്സ്യകന്യകയുടെ അവിടെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ, റിബണൊക്കെ കെട്ടിയിരിക്കുന്നത്. അവിടെ പോയി അടുത്ത് പോയി നമുക്ക് ചേർന്ന് നമുക്ക് വീഡിയോസൊന്നും ഫോട്ടോസും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് സ്കൂബയുടെ അവിടെ പോയി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റും. പുള്ളി നമുക്ക് ഭയങ്കര ഫ്ലൈങ് കിസ്സും പിന്നെ ഉമ്മയും കുട്ടികളൊക്കെ ഭയങ്കര ടാറ്റയൊക്കെ കാണിച്ച് ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ മത്സ്യകന്യകയെ നോക്കി നല്ല രസമുണ്ട്. അവർ സമ്മതിക്കണം, തല കുത്തി മറിഞ്ഞ് ഇങ്ങനെയൊക്കെ പോകുന്നതിന് അവരെ സമ്മതിക്കണം. ഭയങ്കര എന്താണ് അവർ അതുമാതിരി പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കും അല്ല, നല്ല പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർ കുറേ നേരം ഇങ്ങനെ ചെയ്ത് കണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സ്കൂബയുടെ അടുത്ത് കുട്ടികളൊക്കെ വന്നിങ്ങനെ നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം നോക്കിയൊക്കെ നിന്ന് അവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ചെല്ലുന്നത് നമ്മുടെ ഇതാണ് അടുത്ത സംഭവം എന്ന് പറയുന്നത്. ഇത് ഫർണിച്ചർ ഐറ്റംസ് ആയിരുന്നു ഫുൾ കേട്ടോ. അലമാര, കട്ടിൽ, കസേര, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ കടകളാണ്. നമ്മുടെ വീട്ടിൽ വേണ്ട ആവശ്യ സാധനങ്ങൾ തൊട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്നാണ് ഞങ്ങളെല്ലാവരും പോയത്. ഇവിടെ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളും പിന്നെ വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന ഒരു ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. റേറ്റൊക്കെ കുറവായിരുന്നു, 100 രൂപയുള്ളായിരുന്നു ടീഷർട്ടിന്. ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. ഞങ്ങളതെല്ലാം കഴിഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ ഫുൾ ബുക്കും കാര്യങ്ങളും കമ്മൽ, മാല, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറേ നോക്കി, ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആ ചെരുപ്പ് കട എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പഴയകാല മിഠായികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടാണ് പോയത്. അവിടുന്ന് വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. നമ്മളൊന്നും കാണാത്ത നമ്മുടെ കുഞ്ഞിലെ തൊട്ടുള്ള മീനുകൾ, മീനുകളെന്ന് സോറി, മീനിൻ്റെ ചിന്ത, മീനെ കാണാനല്ലേ പോലെ, അതുകൊണ്ട് മീനിൻ്റെ ചിന്ത വന്നു. കുഞ്ഞിലെ തൊട്ട് നമ്മൾ കാണാത്ത മിഠായികളെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അലുവകൾ, പല വെറൈറ്റി അലുവകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയി ഓരോ സൈഡിൽ ബാഗുകളുണ്ട്, ചെരുപ്പുകളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങളവിടെ നിന്നെല്ലാം കണ്ട് കണ്ട് അവിടെ ചെന്ന് പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീം വാങ്ങിച്ച് അവിടെ നിന്ന് കഴിച്ചു. ഐസ്ക്രീം എല്ലാം കഴിച്ച് കഴിഞ്ഞ് തണുപ്പൊക്കെ ആയി. കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും നമ്മുടെ ഫേവറേറ്റ് സാധനം നമ്മൾ കൊച്ചിലേ മുതൽ കഴിക്കുന്ന നമ്മുടെ ഷുഗർ ക്യാൻഡി. അതായത് ഞങ്ങൾ കണ്ടിരുന്ന എന്തേലും നമ്മൾ ബോംബെ പൂട എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയല്ലേ ഇതും. അപ്പം ആ സാധനം ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. അത് വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കാൻ നിന്നപ്പോൾ പുറകിൽ ഒരാൾ കമൻ്റ് അടിച്ചു. ഞങ്ങൾ പറഞ്ഞ് ഇന്നത്തേക്കുള്ളതായല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കി. പിന്നെ ഞങ്ങൾ എവിടുന്ന് തുടങ്ങണമെന്ന് പറയാൻ കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് അവിടെ വന്ന് ഇതാണ് ഫുഡ് കൗണ്ടർ. ഇവിടെ ആണെങ്കിൽ എല്ലാ സാധനങ്ങളും, ബജ്ജി, ജ്യൂസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു കുലുക്കി വാങ്ങിച്ചു, പൈനാപ്പിൾ കുലുക്കി വാങ്ങിച്ചു. എന്നിട്ട് അതൊക്കെ കുടിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു മധുരമൊന്നുമില്ലല്ലോ, കാരണം ഓൾറെഡി ഞങ്ങൾ ഷുഗർ ക്യാൻഡി കഴിച്ചപ്പോൾ വന്നുകൊണ്ട് ഞങ്ങൾക്ക് മധുരം തോന്നിയില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി ഈ സൈഡെല്ലാം പിന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ റൈഡ്, കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഉച്ച കഴിഞ്ഞ് വരുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഈ റൈഡിലൊക്കെ കയറാം. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വെയിലൊക്കെ കൊണ്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോയി. അപ്പോൾ ഈ പോകുന്നിടത്തെല്ലാം ഈ ചെടികളും പിന്നെ നമ്മുടെ ഈ തൈകളൊക്കെ കിട്ടും. പ്ലാവ്, മാവ്, ചക്ക, അങ്ങനെ സാധനങ്ങൾ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നോക്കിയപ്പോൾ അത് മാങ്ങയും ചക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ ചെടിച്ചട്ടി, കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി സാധനമുണ്ട്. ഞാൻ വീഡിയോ കുറച്ച് നിങ്ങൾക്ക് ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ലെന്തി വീഡിയോ ഒക്കെ ആയിരിക്കാൻ വേണ്ടി ഞാൻ അത് ഷോർട്ടാക്കിയതാണ്. പിന്നെ അത് ഞങ്ങൾ ബസ് കയറി അങ്ങനെ പന്തളത്ത് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദാഹിച്ചൊരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം കേട്ടോ, മറക്കരുതേ.